ഇതിലൂടെ തന്നെ അല്ലേ? ആ, ഇതിലൂടെ തന്നെ. അതപ്പുറല്ലേ രാഘവേട്ടന്റെ വീട്? ആ, സാരി ഒന്നും എടുത്തായിട്ടോളൊന്നും വിചാരിക്കരുത്. ആ, അതായിക്കോട്ടെ. ഇത് ഇനി ഓലെപ്പഴേ വാങ്ങിത്തരാണ്, എത്ര നല്ല തന്നെ വാങ്ങി തന്നോട്ടെ. രാഘവേട്ടനെ കാണുന്നില്ലാലോ. ആ, മൂപ്പരുടെ എത്ര വലിയ വീടായിരുന്നു. എന്തായിരുത്തും വഴി ആ കാട് പിടിച്ചെടുക്കുന്നു. കുട്ടിയൊക്കെ കാടൊക്കെ ഒന്ന് വെട്ടിക്കൂടെ? രാഘവേട്ടൻ വെറുതെ കുത്തിരിക്കല്ലേ? ആർക്കുണ്ട് പണിയാക്കി കൊടുക്കാൻ നോക്കൂ. അതേ ചില്ലറ കിട്ടാൻ മതി, അത് തന്നെയാണ്. ഇവിടെ എത്താനായും തോന്നുന്നു. ആ, അതല്ല പോരാ, മൂപ്പര പോരാ, അതല്ല അതിനോ രാഘവേട്ടൻ്റെ. ഓ, അവിടെ ഉണ്ട്, ഉരുണ്ട് ഉരുണ്ട് അത് വരുന്ന. ഇനിയിപ്പൊ എന്താ പറയാ നേർക്കറി. ആ രാഘവേട്ടാ, ഞാൻ നിങ്ങളെ നോക്കിയാ അന്നപ്പ നിങ്ങളിങ്ങനെ വരുന്നുണ്ട്. പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ വന്നിക്കല്ലേ.
അല്ല ശാരദ, ഞാൻ എന്നെ കാണാനായിട്ട് ഇങ്ങനെ നോക്കിയിരുന്നേ. എന്തായാലും നീ പറഞ്ഞ സമയത്തിന് തന്നെ എത്തിക്കണ കേട്ടോ.
എന്താ രാഘവേട്ട ആദ്യം കാണുന്ന മാതിരി നോക്കുന്നത്?
ശാരദ, ഇവിടെ കല്യാണമൊന്നുമില്ല, എന്നെ ക്ഷണിച്ചത് പണിക്കാ.
ഞാൻ നല്ല നോക്കി ഒന്നും എടുത്തു കൊടുത്തതാ. അഥവാ ഓണവും വിഷുവൊക്കെ ഒന്ന് വാങ്ങുകയാണെങ്കിലേ ഇറ്റാ തന്നെ വാങ്ങിക്കോട്ടെ വെച്ചിട്ട്. ഇതൊരു അഞ്ചെട്ടായിരം ഉറുപ്പ്യ വില ഉണ്ടേന്ന്. ഞങ്ങൾക്ക് എന്താ അറിയാ, ഞാൻ പോട്ടെ.
എന്റെ ഭഗവാൻ, ഇനി ഓൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന കണ്ട് കുട്ടീനൊക്കെ നല്ലോണം നോക്കിയാൽ മതിയായിരുന്നു. ഓ, ഇവളെ കൊണ്ട് എനിക്കാവില്ല. നല്ലോണമൊക്കെ നിന്നാ മതിയെങ്കിൽ ഭഗവാനെ.
ഫോണൊക്കെ കൈമേലെങ്ങനെ വന്ന് കയ്യിലിട്ടേ. പുരയിലാരും ഇല്ലേ? കാറൊന്നുമില്ലല്ലോ. കാറൊക്കെ വാങ്ങിയപ്പോ ഒരേ മുകളിലോട്ടൊന്നും എടുത്തില്ല. അതാ പഴയ പോരാ. പണിക്കാരത്തി വേറെ ഉണ്ടോ? ഒക്കെ തിരുമ്പി എടുക്കട്ടേക്കല്ലോ.
ഓ, എട്ടര കഴിഞ്ഞല്ലോ ഈശ്വര. ആ ചേച്ചി ഇന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയില്ലല്ലോ. ഇന്ന് ഞാൻ ലേറ്റ് ആവും ഓഫീസിൽ. ശ്ശെ, ഇതൊരു കഷ്ടാണ്. മിയമോളെ, മിയാ, എന്താക്കുക?
ആ ആ ബെല്ലടിക്കുന്നുണ്ട്. ആ ചേച്ചി ആയിരിക്കും, പോയി നോക്കട്ടെ.
ഇത് തടിയൊന്നുമില്ല, ഇത് നിന്നുപോയോ? ഓ ആ. ആള് മനുഷ്യനൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഒറ്റേനെ കാണുന്നില്ലല്ലോ. നേരത്തെ വരാൻ പറഞ്ഞിട്ട് നേരെ അത്ര എണീച്ചില്ലേ പിള്ളേർ?
ആ ചേച്ചി, രാഘവേട്ടൻ പറഞ്ഞിട്ട് വന്ന ആളാണോ?
ആ ആ ആ രാഘവേട്ടൻ പറഞ്ഞ ആളെന്നെ മോളെ, പറഞ്ഞ സമയത്ത് വന്നില്ലേ?
ആ ആ ഉം. ആ ഉം. ചേച്ചി വേറെ എവിടെയെങ്കിലും പോയിട്ട് വരികയാണോ?
അല്ല മോളെ, ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നാ. ഞാനിങ്ങനെയൊക്കെയാണ് നടക്കല്.
ആണല്ലേ. ആ ചേച്ചി, പിന്നെ മോള് കുറച്ചൊരു കുരുത്തക്കേടാണ് ഭക്ഷണമൊക്കെ.
ആ എന്നാ സാരല്ലൊക്കെ ഞാൻ ശരിയാക്കി എടുത്തോളാം.
ആ ഭക്ഷണം കഴിക്കാനൊക്കെ പാടാ.
ആ അതൊക്കെ ഞാൻ കഴിച്ചോളും മോളെ. അല്ല ഞാൻ കഴിപ്പിക്കോളാം.
ഏ ഏ ആ ആ ആയിക്കോട്ടെ, എന്നാ കേറിക്കോളി.
ആ ആ
ചേച്ചി അപ്പുറത്താ റൂം കേട്ടോ. മോളെ മോളെ വാ ചേച്ചി.
ആ ആ ആ ആ
ഏ, മോളെ.
ആ ഇതാ മോള്.
ആ ഇതാണ് മോള്.
ആ മോളെ.
ഏ, വാ, ഇതാണ് മോളെ ആന്റി ട്ടോ.
ആ ആ ആ ആ ആ ഇതാട്ടോ.
ഇനി മോളെ ഈ ആന്റി ആട്ടോ നോക്കുക കേട്ടോ.
ആ പോയി
ആന്റിയുടെ അടുത്ത് ചെല്ല്.
പോയി.
ഭക്ഷണം ഒന്നും കഴിക്കൂല, അതുകൊണ്ട് വെയിറ്റും കുറവാ.
കനമൊന്നുമില്ല, തീരെ കനമില്ല.
ആ മോളെ കുരുത്തക്കേടൊന്നും കളിക്കരുത്, ആന്റി പറയുന്ന പോലെ മുഴുവൻ കേൾക്കണം.
ഉം,
അമ്മ ഓഫീസിൽ പോയി വരുന്നവരെ കുരുത്തക്കേട് കളിക്കാണ്ടിരിക്കണം കേട്ടോ.
ഉം.
ഇരിക്കൂലേ?
എന്താ സാരി വേണോ? ഉം, നല്ല സാരിയല്ലേ?
ചേച്ചി മോളെ പാലും പഴവും ഒക്കെ ഞാനൊക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് കൊടുത്താ മതി.
ആ ആ ആ ഓ ഓ ഓ പിന്നെ വൈ
ആ പിന്നെ വൈകുന്നേരം രാവിലെ ഓള് പഴവും പാലും ഒക്കെയാ കഴിക്കുക, അതാണെങ്കിൽ പിന്നെ ആ പിന്നെ വൈകുന്നേരം ആകുമ്പോ എന്തായാലും നെല്ലിത്തേരിന്റെ കഞ്ഞിയാ കുടിക്കുക, അതാ ഭയങ്കര ഇഷ്ടാ.
ആ പഴവും പാലാ നല്ല. ഉം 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 ഉം. ആ ആ ആ എനിക്ക് ഒരു ഗ്ലാസ് കഞ്ഞി കിട്ടിയാല് ഞാനെന്നും വൈകുന്നേരം നെല്ലുത്തീരന്റെ കഞ്ഞിയാ കുടിക്കുക. മോള് ഇവിടെ വെക്കുവാ പിന്നെ.
ആ ആണല്ലേ.
ആ എന്നാ പിന്നെ അവിടെ പോയി കുടിക്കണ്ടല്ലേ.
അതിനെന്താ ചേച്ചി, അത് കുഴപ്പമൊന്നുമില്ല, ഇവിടെ എന്തായാലും ഇഷ്ടം പോലെ കഞ്ഞി വെക്കല്ലോ.
ആ ആ ആ ആ എന്നാ കുറച്ച് കൂടുതൽ വെച്ചോണ്ട്.
ആ ആ വൈകുന്നേരം അതും കുടിക്കും, പിന്നെ രാവിലെ ഇതും.
ആ ആ ആ പഴം രണ്ടു മൂന്നെണ്ണൊക്കെ തിന്നു ഒരു ദിവസം.
ഉച്ചക്ക് ചോറോള് തീരെ തിന്നൂല. അയ്യോ, ഒരു കഷ്ണം തിന്നണമെങ്കിൽ ഞാൻ എത്രയോ ഓടിപ്പിടയ്ക്കണം.
അത് സാരല്ല, ഞാൻ കൊടുത്തോളൂ.
ആ
അല്ല മോളെ, പാലും പഴമല്ലാണ്ടൊന്നും കൊടുക്കല്ല.
ചേച്ചി രാവിലെ പാലും പഴവും തന്നെ എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ട് അവളെ കൊണ്ട് കഴിപ്പിക്കാം, വേറെ ഒന്നും കഴിക്കൂല.
ആ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങല്ലേ?
ഓ ഫ്രൂട്ട്സ് വാങ്ങിയ നല്ല കഥ, എവിടെ കൊണ്ടുപോയി കെട്ടിട്ടാളാന്നല്ലാണ്ട്.
ആപ്പിൾ ഉറുമാമ്പഴമൊക്കെ വാങ്ങി വെച്ചോണ്ട് ഞാൻ അങ്ങനെ തിന്നോളാം.
ഏ
അല്ല മോളെ, എന്നിങ്ങനെ ഇവളെ കൊടുക്കാന്ന് പറഞ്ഞേനു. ആ മാറിപ്പോയതാ.
ആ ആ അങ്ങനെ.
ഉം ഉം.
ആ ആ ആയിക്കോട്ടെ.
മോള് വാങ്ങിക്കൊണ്ടിരുന്ന അന്ന് വരുമ്പോ കുറച്ച് കൂടുതൽ വാങ്ങിക്കൊണ്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ ആ
തീരെ കനമൊന്നുമില്ല, മുഖമൊക്കെ ഒട്ടി കിടക്കുന്നു.
ആ ചേച്ചി. ആഹാ.
ഉം.
ചേച്ചി ഞാൻ കുറച്ച് ചായ എടുക്കാം, എന്തായാലും ചേച്ചി ഒന്ന് ഇരിക്കട്ടോ, എന്നിട്ട് മാറ്റാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ മോളെ.
ഓക്കെ ശരി. ഉം.
എനിക്ക് ഒരു ഒടിഞ്ഞോയി മനുഷ്യന്റെ ചമ്മോ. ഇത് ഇവിടുത്തെ ഒക്കെ കയറ്റലിങ്ങി ഞാൻ തോന്നുന്നു. എന്നിട്ട് കനല്ല കനല്ല. കാലേ സാർ കൊത്തിരിക്കട്ടെ, ചായപ്പം കൊണ്ടുവരേക്ക്. അമ്മോ.
എന്താ ഒരു കള്ളച്ചിരിയൊക്കെ? ഞാൻ ശരിയാക്കി തരാം മോളെ. തുമ്പയിലൊക്കെ എന്താ രാവിലെ തന്നെ എന്താ കേറ്റിയേ? അയ്യോ അമ്മ, ഇതൊന്നും വലിക്കൽ ആരാന്റെ ഔട്ടിയോ? ആ ഇനി വിചാരിച്ചോണമെന്നല്ലല്ലോ. ഏ പോവാനോ? ഞാൻ പോവാൻ വന്നതാ. ഇവിടെ എടുത്ത്. ആ എന്താ നോക്കി പഠിപ്പിക്കുന്നെ? പിശിന്ന് മൂക്ക് മുറിച്ചാൻ ഉപ്പിലിടും. മര്യാദക്ക് നിക്കണോട്ടോ. എന്തെട്ടടി?
ചേച്ചി ഇതാ ചായ കുടിച്ചോളിയേ.
ആ ആ മോളെ വാ, എന്തൊക്കെ ചായ കുടിക്കാം. അമ്മ ചായ കൊണ്ടുവരുന്നു, വാ. നല്ല മോളാന്നല്ലോ. ഉം, നല്ല.
ഇതൊന്നല്ലല്ലോ ഏന്റി നേരത്തെ പറഞ്ഞ.
അത് വെറുതെ പറഞ്ഞല്ലേ, ബാബേനോടുള്ള സ്നേഹം കൊണ്ട്. ആ, വാ, ചായ കുടിക്കാം, വാ, പോര് പോര്. അല്ലേ വേണ്ട, വാ മോള് നടന്നോ. അമ്മോ വേഗം ചവിട്ടാൽ. മോളെ അവിടെ ഇരിക്കാ, അവിടെ ഇരുന്നേ.
ചേച്ചി എവിടെ പോയി? ചേച്ചി ഇല്ലേ? ചേച്ചി ചേച്ചി
ആ, ഇനി പോകാനായ മോളെ? ഉം, ഞാൻ മോളായിരുന്നു കളിക്കുന്നുണ്ട്. പിന്നെ ലേശോടി കിടക്കാൻ വിചാരിച്ചു. സമയം എത്രയാ? എട്ടരയോ?
സമയം ഒമ്പത് മണിയാവാനേ ചേച്ചി.
ഒമ്പത് മണിക്കൊക്കെ എണീച്ച ശീലാണേ, അതാണ്. നങ്ങി പോയിട്ട് ഞാൻ നോക്കിക്കോളും. മോളെ ചായയും ചോറും ഒക്കെ ആക്കി വെച്ചല്ലേ അല്ലേ? കുഞ്ഞിന്റെ പഴവും കോഴിമുട്ടയൊക്കെ എടുത്ത് വെച്ചല്ലേ?
ആ ചേച്ചി, ഞാൻ കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പഴവും കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചി ഇന്നലെ പറഞ്ഞില്ലേ ഫ്രൂട്ട്സ് കൊണ്ടുവരാൻ, ഫ്രൂട്ട്സ് മൊത്തം ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കുറച്ച് ഫ്രൂട്ട്സ് ആയിട്ട് ചേച്ചി പതിനൊന്ന് മണിക്കകം കൊടുത്താൽ മതി. ഓക്ക് ഓള് കഴിക്കേക്കും അറിയില്ല.
ആ വാങ്ങിക്കില്ല മോളെ. ഉറുമാമ്പഴം എല്ലാ സാധനവും ഉണ്ടല്ലേ? ഉറുമാമ്പഴം തിന്നാലാ നല്ലോണം രക്തം വെക്കുക. കൊറേ ആയി ഞാനത് തിന്നിട്ട്. അല്ല മോളെ, ഉറക്കത്തായിപ്പോയി. എന്തൊക്കെയാണ് മോളെ കാര്യം പറഞ്ഞ.
ഉം
പൊതുവേ തിന്നൂലാലോ, അതുകൊണ്ട് പറഞ്ഞ.
ഉം ആ ആയിക്കോട്ടെ ചേച്ചി, അപ്പൊ പറഞ്ഞ പോലെയൊക്കെ ചെയ്യണേ. പിന്നെ ഞാൻ വൈകുന്നേരം ചിലപ്പോ ലേറ്റ് ആവും, അഞ്ചോ ആറ് മണിയൊക്കെ ആവും വരാൻ വേണ്ടിട്ട്. മോളെ നല്ലോണം ശ്രദ്ധിക്കണേ ചേച്ചി.
അക്കാര്യമൊക്കെ ഞാൻ ഏറ്റ മോളെ. മോളെ നോക്കുന്ന കാര്യല്ലേ, ഇനി ഒന്നും പേടിക്കണ്ട, മോള് പോയിക്കോ. നേരം വൈകിയാലൊന്നും പ്രശ്നമല്ല, ഒക്കെ ഞാൻ നോക്കിക്കോളും. ഞാൻ എത്രയോ മക്കളെ നോക്കിയതല്ലേ, ഓലൊന്നും വിടൂല ഞാൻ. കരയലാ പോരുമ്പോ.
ഓക്കെ, എന്നാ ശരി കേട്ടോ.
അമ്മ ടാറ്റാ.
ടാറ്റാ മോളെ. ഇതൊക്കെ കുരുത്തക്കേടൊന്നും കളിക്കരുത് കേട്ടോ, ആന്റീനെ സ്വീപ്പാക്കരുതേ.
ഉം.
അമ്മ വേഗം പോയിട്ട് വരൂട്ടോ.
ഉം.
അമ്മ ഉണ്ടാ.
ഉം.
ടാറ്റാ.
ഉം.
ടാറ്റ ഉണ്ടാ.
ഓ പോയി, നേരത്തോടെ ഉറങ്ങായിന്. ആ ചെറുതങ്ങോട്ടായി. അപ്പൊ എവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ, മിട്ടുള്ളതിലെ അതിനെ കാണുന്നില്ലേ? മോളെ മോളെ, ഇമ്പളെ ഉറങ്ങടാ, അങ്ങോട്ട് വാ. എന്നാ ഞാനൊന്ന് കളിച്ച് അമ്മ ഒത്തിരി ഉറങ്ങട്ടെ. അല്ലേ വേണ്ട, ചായ കുടിച്ചിട്ട് ഉറുമാൻ പഴോ പാലോ എന്താ ഉണ്ടോ നോക്ക്. പല ചായ കുടിക്കട്ടെ. പഴം ഉണ്ടല്ലോ ഇത്. തൽക്കാലം ഒരു ചെറിയ പഴം കൊടുക്കാം അതിന്. എന്താ പിന്നെ കൊടുക്ക ഉറുമാൻ പഴമൊക്കെ. മോളെ, മീ മോളെ, മീ മോളെ, പെണ്ണേടെ പോയി കുരുത്തം കെട്ട്. മോളെ അതിനുള്ളിലാ നിക്കുക. അല്ല ഇവിടെ വന്ന് കളിക്കുക.
ഉം.
കുട്ടി എന്തെങ്കിലും കടിച്ചിട്ടോട്ടാര് കാണൂ. അങ്ങോട്ട് പോര്.
ഇല്ല.
എന്തില്ലാന്ന് എന്തേലും കടിച്ചിട്ടോടൂലേ അതിന്റെ ഉള്ളിലൊക്കെ വന്ന് കുത്തിരുന്ന് കളിച്ചാല്. പോരെ, ആന്റി എടുക്കാവാ. പഴം വേണ്ടേ? നമ്മൾ തിന്നോ. നല്ല പഴ, വേഗം തിന്നോ. ഇത് മോള് കഴിച്ചോ, നല്ല മധുരം ഉണ്ടല്ലോ. അതാ ആന്റി നോക്കട്ടെ മധുരം ഉണ്ടോന്ന്. ചെറിയ കഷ്ണം എന്നാ വേണ്ട, മോള് തിന്നോ. നല്ല നാടൻ പഴം. ഉം
അച്ഛാ. അച്ഛാ.
ഉം
എടുത്തില്ല. തീർന്നോ?
വലിയ പഴല്ലേ മോള്, നല്ലോണം തിന്നില്ലേ? നല്ല പഴല്ലേ അല്ലേ? നല്ല മധുരല്ലേ അതിനോ?
ഉം.
തീർന്നട്ടോ, തീർന്നേ.
ഉം. ആന്റി, എനിക്ക് ഇനിയും വേണം ഭയം.
മോള് തിന്നില്ലേ? മോക്ക് തോനെ തന്നില്ല ആന്റി?
ഞാനല്ല, ആന്റിയല്ല ആക്കി തിന്നാ. അതിങ്ങനെ അങ്ങനെ ആക്കി തന്നു. ആന്റി, അങ്ങനെ ഇപ്പൊ കള്ളത്തം പറയണ്ട.
അമ്മേനോട് പറയല്ലേ.
അമ്മയോട് പറയും.
ആ, എൻ്റെ അറിയാണ്ടൊരു കഷ്ണം തിന്നല്ലേ മോള്, പറയല്ലേ. ഇത് ഇതുവരെ പോയടത്തുള്ളേറ്റാലൊന്നും അല്ലാന്ന് തോന്നുന്നു. വരി വാ, അകത്തേക്ക് പോക. ഉറുമാമ്പഴമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേക്ക് വാ, ഞാൻ പോയി നോക്ക്. അതിപ്പോ ഇനി എങ്ങനെയാണ് ഐക്യം തൊള്ളയിലിടുക? ചമ്മോ, ഇതിന് നാല് കണ്ണാന്ന് തോന്നുന്നു. അങ്ങോട്ടല്ല ഇങ്ങോട്ട്. ഞാനകത്ത് പോയി കിടക്കട്ടെ. എന്തോ കൊയക്കാകുന്ന എന്തല്ലോ തിന്നിട്ട്.